നടൻ വിശാലിനെക്കാൾ മികച്ചൊരാളുമായി നടി വരലക്ഷ്മിക്ക് കല്യാണം. ശരത്കുമാറും രാധികയുമടക്കമുള്ളവർ ഹാപ്പി. വേണ്ട വേണ്ടാന്ന് ഒരുപാട് തവണ മകൾ വരലക്ഷ്മിയോട് അച്ഛനും നടനുമായ ശരത്കുമാർ പറഞ്ഞതാണ്. എന്താണെന്നല്ലേ നടൻ വിശാലുമായുള്ള ബന്ധം, പ്രണയം. കേട്ടില്ല. പക്ഷേ അച്ഛനാണ് ശരിയെന്ന് കാലം തെളിയിച്ചു. ഇപ്പോഴിതാ ശരത്കുമാറിന്റെ മകളും നടിയുമായ വരലക്ഷ്മി ശരത്കുമാർ വിവാഹിതയാകുന്നു. നിക്കോളായ് സച്ദേവാണ് പ്രതിശ്രുത വരൻ. മുംബൈയിൽ വെച്ച് ഇരുവരുടെയും വിവാഹനിശ്ചയം കഴിഞ്ഞു. നടിയും ശരത്കുമാറിന്റെ ഭാര്യയുമായ രാധിക ശരത്കുമാറാണ് സമൂഹമാധ്യമങ്ങളിലൂടെ വരലക്ഷ്മിയുടെ വിവാഹനിശ്ചയം കഴിഞ്ഞുവെന്ന വിവരം അറിയിച്ചത്. വിവാഹനിശ്ചയത്തിൽ നിന്നുള്ള ചിത്രങ്ങളും രാധിക പങ്കുവച്ചിട്ടുണ്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ബിസിനസുകാരനാണ് നിക്കോളായ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വരലക്ഷ്മി അവളുടെ ആത്മസുഹൃത്ത് നിക്കോളായ് സച്ദേവിൽ തന്റെ സോൾമേറ്റിനെ കണ്ടെത്തി. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ഇന്നലെ മുംബൈയിൽ ഇരുവരുടെയും വിവാഹനിശ്ചയം നടത്തി. അവർക്ക് ഞങ്ങൾ സന്തോഷം നേരുന്നു. ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കിട്ട് രാധിക കുറിച്ചു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.